ഇന്ന് ഉച്ചയ്ക്കത്തെ ഊണിന് വേണ്ടിയിട്ട് കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ തലേ ദിവസം തന്നെ എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നു, ഇന്ന് ഉച്ചയ്ക്ക് ഇത് കഴിക്കണം എന്നുള്ളതൊരു കൊതി ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ആ ഒരു സംഭവം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് വേണ്ടിയിട്ടുള്ള സാധനമാണ് ഈ പിച്ചുകൊണ്ടിരിക്കുന്ന ചീനിമുളക് കേട്ടോ. ഇതാണ് മസ്റ്റ് എന്ന് പറയുന്നത്. പിന്നെ ദാ ഈ അടുപ്പത്തിരിക്കണ ഉണക്കമീനും. ഏകദേശം കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും, പഴങ്കഞ്ഞിയാണ് മക്കളെ. അപ്പോൾ തലേ ദിവസത്തെ വെള്ളച്ചോറുണ്ടായിരുന്നു, വെള്ളം കുഴിച്ചിട്ടത്. അത് ഞാനൊരു ചട്ടിയിലേക്ക് ഇട്ടു, കുറച്ച് തൈര് ഇട്ടു, ചീനിമുളക് ഇട്ടു, 2-3 നമ്മുടെ ചെറുള്ളിയും കൂടെ മുറിച്ചിട്ടിട്ടുണ്ട്, പാകത്തിന് ഉപ്പ് ഇട്ടു കേട്ടോ. നമ്മുടെ മെയിൻ താരമായിരിക്കുന്ന ഉണക്കമീനും കൂട്ടത്തിൽ നമുക്ക് തൊട്ട് കൂട്ടാൻ വേണ്ടിയിട്ട് ദാ പുളിയിഞ്ചിയും നാരങ്ങച്ചാറും ഓണത്തിന്റെ ഇരിക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടെ കൂടിയിട്ട് ഇന്ന് ഉച്ചയ്ക്ക് ഒരു പിടി പിടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു പഴങ്കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട് ഞാനും കണ്ണൻകുട്ടിയുടെ കൊതി മൂത്ത് നിൽക്കണം. അതിൻ്റെ ഇടയിൽ പിന്നെ ഓണം വിശേഷമൊക്കെ ആയിട്ട് ഇതങ്ങോട്ട് മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് അങ്ങോട്ട് കയ്യോടെ അങ്ങോട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു. ഇതങ്ങോട്ട് കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ പൊന്നു മക്കളെ, സ്വർഗ്ഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വർഗ്ഗമാണ് കേട്ടോ. എനിക്ക് ഇത്രയും ഇഷ്ടമുള്ള വേറൊരു ഫുഡുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞുകൂടാ മക്കളെ, അത്രയും ഇഷ്ടമാണ് എനിക്ക്. ഈ പറഞ്ഞ പോലെ പഴങ്കഞ്ഞി എന്ന് പറയും, നമ്മളിവിടെ വെള്ളച്ചോറ് എന്ന് പറയും. ഇതിന് കോമ്പിനേഷനാണ് ഈ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഉണക്ക മീൻ. തൊട്ട് കൂട്ടാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ ഒരു ചമ്മന്തിയോ ഇതുപോലെ അച്ചാറോ എന്തെങ്കിലുമൊക്കെ ആവാട്ടോ. ഇന്ന് എന്തായാലും ഉച്ചയ്ക്കത്തെ കാര്യം എൻ്റെ കുശാലായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഉച്ചയ്ക്കത്തെ ഊണ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാനിതാ കാര്യമായിട്ട് ഇതാ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ കാണാം. Tata, bye, see you.